Alappuzha DySP മധുബാബുവിനെതിരെ പരാതികളുടെ പ്രളയമാണ്. ഇയാൾ കോന്നി സി ഐ ആയിരുന്ന സമയത്ത് അടിച്ച് ചെവിയുടെ ഡയഫ്രം പൊട്ടിച്ചെന്ന പരാതിയുമായി എസ് എഫ് ഐ പത്തനംതിട്ട മുൻ ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ തണ്ണിത്തോടാണ് ആദ്യം വന്നത്. ഇതിനു പിന്നാലെ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ നിന്നെല്ലാം ഇയാൾക്കെതിരെ പരാതികൾ ഉയർന്നു. തൊടുപുഴ മലങ്കര സ്വദേശി വി കെ മുരളീധരനാണ് ഏറ്റവും ഒടുവിൽ പരാതിയുമായി എത്തിയത്. തൊടുപുഴ DySP ആയിരുന്ന സമയത്ത് മധുബാബു ഓഫീസിൽ വെച്ച് മർദ്ദിച്ചു എന്നായിരുന്നു പരാതി. ഇത് സംബന്ധിച്ച് സംസ്ഥാന പോലീസ് മേധാവിക്കടക്കം പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്ന് muralidharan ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയൊന്നിന് പരാതി നൽകാൻ ഓഫീസിലെത്തിയപ്പോഴാണ് DySP മധുബാബു തന്നെ ക്രൂരമായി മർദ്ദിച്ചതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. പോലീസ് വയർലെസ് വെച്ചെറിഞ്ഞെന്നും നെഞ്ചത്തും ചെവിക്കല്ലിനും അടിയേറ്റതായും കസേരയോടെ മറിഞ്ഞു വീണതായും muralidharan പറയുകയാണ്. ഈ സംഭവത്തിൽ സംസ്ഥാന പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും ഇദ്ദേഹം പരാതി നൽകുകയും ചെയ്തു. എന്നാൽ നടപടി ഉണ്ടാക്കാതിരുന്നതോടെയാണ് muralidharan ഹൈക്കോടതിയെ സമീപിച്ചത്. ആദ്യം വയർലെസ് വെച്ചെറിഞ്ഞപ്പോൾ കസേരയോടുകൂടി മറിഞ്ഞു വീഴുകയും വീണുകിടന്ന തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും അന്ന് കൂട്ടിന് വന്നവരും ചേർന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് കൊണ്ടുവരുന്ന വഴി DySP വീണ്ടും ഓടി വന്ന് നെഞ്ചത്ത് ചവിട്ടുകയും ചെയ്തുവെന്നാണ് muralidharan പറയുന്നത്. അതോടെ താൻ വീണ്ടും നിലത്ത് വീഴുകയായിരുന്നു. വീണ്ടും പോലീസുകാർ പിടിച്ചുയർത്തിയപ്പോൾ DySP രണ്ട് കൈയും ചുരുട്ടി തന്റെ ചെവിക്കല്ലിനിടിച്ചുവെന്നുമാണ് muralidharan പറയുന്നത്. മധുബാബുവിനെതിരെ പലപ്പോഴായി നിരവധി പരാതികളാണ് കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കസ്റ്റഡിയിലെടുത്ത പ്രതിയെ നഗ്നനാക്കി മർദ്ദിക്കുകയും ചൊറിയണം, അതായത് കൊടിത്തൂവ തേക്കുകയും ചെയ്ത സംഭവത്തിൽ ഇയാളെ ചേർത്തല ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഒരു മാസം തടവിനും ആയിരം രൂപ പിഴയ്ക്കും ശിക്ഷിച്ചിരുന്നു. പള്ളിപ്പുറം നിക്കറത്തിൽ സിദ്ധാർത്ഥനെ മർദ്ദിച്ചെന്ന കേസിലായിരുന്നു അന്നത്തെ നടപടി. രണ്ടായിരത്തി ആറ് ഓഗസ്റ്റ് അഞ്ചിനായിരുന്നു സംഭവം. അന്ന് ചേർത്തല എസ് ഐ ആയിരുന്നു മധുബാബു. കയറ് ഫാക്ടറിയുടെ പ്രവർത്തനം സമീപ പ്രദേശങ്ങളെ മലിനീകരിക്കുന്നുവെന്ന പരാതി നൽകുകയും ഇതിനെതിരെ സമരം ചെയ്യുകയും ചെയ്ത വ്യക്തിയായിരുന്നു സിദ്ധാർത്ഥൻ. ഇതുമായി ബന്ധപ്പെട്ടായിരുന്നു ഇദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇദ്ദേഹത്തിന്റെ പരാതിയിൽ രണ്ടായിരത്തി ഏഴിൽ പോലീസ് കേസെടുത്തു. എന്നാൽ കേസിന്റെ നടപടികൾ ദീർഘമായി നീളുകയായിരുന്നു. യു ഡി എഫിന്റെ ഭരണകാലത്ത് എസ് എഫ് ഐ ഭാരവാഹിയായിരിക്കുമ്പോഴാണ് അന്നത്തെ കോന്നി സി ഐ മധുബാബു തന്നെ ലോക്കപ്പ് മർദ്ദനത്തിനും മൂന്നാം മുറയ്ക്കും വിധേയമാക്കിയതെന്നായിരുന്നു ജയകൃഷ്ണൻ തണ്ണിത്തോടിന്റെ ആരോപണം. കാലിന്റെ വെള്ള അടിച്ചു പൊട്ടിച്ചു, ചെവിയുടെ ഡയഫ്രം അടിച്ചു പൊട്ടിച്ചു, കണ്ണിലും ദേഹത്തും മുളക് സ്പ്രേ ചെയ്തുവെന്നും ഫേസ്ബുക്കിലാണ് ജയകൃഷ്ണൻ കുറിച്ചത്. പാർട്ടിയുടെ സംരക്ഷണമാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നതിന്റെ കാരണം. ആറുമാസം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. അന്ന് മൂന്ന് മാസത്തിലധികം ജയിലിലടച്ചു. എടുത്ത കേസുകളിലെല്ലാം വെറുതെ വിട്ടു. pathanamthitta S P ആയിരുന്ന ഹരിശങ്കർ കേസന്വേഷിച്ച് കുറ്റക്കാരനായ മധുബാബുവിനെതിരെ അച്ചടക്ക നടപടിക്ക് ശുപാർശ ചെയ്തു. എന്നാൽ ഇതുവരെ നടപടി ഉണ്ടായില്ലെന്നും ജയകൃഷ്ണൻ പറയുന്നു. അന്ത്യമില്ലാതെ തുടരുക തന്നെയാണ് കസ്റ്റഡി മർദ്ദനങ്ങൾ.